രാമചന്ദ്രൻ സാറേ, ജെയ്ക്ക് സി തോമസ് അറിയാമല്ലോ, വളരെ അറിയാവുന്ന ആളാണ്, KERALA മൊത്തം അറിയാവുന്ന ആളാണ്. പുള്ളിക്കൊരു കുഞ്ഞ് ഉണ്ടായി, മാമോദിസ മുക്കി. അപ്പോൾ അതിനെ തുടർന്ന് അങ്ങ് ചർച്ചയാണ്, കുഞ്ഞും കൊണ്ടായ ഞങ്ങൾക്ക് മാമോദിസ മുക്കണ്ടേ, എന്തോ സാറിൻ്റെ ഒരു അഭിപ്രായം?
ആ അത് അദ്ദേഹം ചെയ്യുന്നതല്ലേ, അങ്ങനെ ചെയ്യുന്നതല്ലേ എൻ്റെ ശരി. ഏ
പിന്നെ എന്തോ ഈ പത്രക്കാരിങ്ങനെ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്ന് കുഞ്ഞുണ്ടായി മാമോദിസ മുക്കി നിങ്ങൾ സി പി എം അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ളൊരു വാർത്തയൊക്കെ വരുമ്പോൾ സി പി എമ്മാർ കുഞ്ഞുണ്ടാവാൻ പാടില്ലയോ, അല്ലെങ്കിൽ മാമോദിസ മുക്കാൻ പാടില്ലയോ, പള്ളിയിൽ പോകാൻ പാടില്ലേ, ഇങ്ങനെയൊക്കെ തിട്ടൂരം വല്ലതും ഉണ്ടോ?
എനിക്ക് തോന്നുന്നത് ജെയ്ക്ക് സി തോമസ് യാക്കോബായി ആണെന്ന് തോന്നുന്നുണ്ട്. മണർകാടോ ആ ആ ഭാഗത്തെ പള്ളികളിലൊക്കെ അദ്ദേഹം മറ്റേ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് പള്ളികളിലുമൊക്കെ അരമനകളിലുമൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ആൾ തന്നെയാണ് അദ്ദേഹം.
ആ
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർത്താനം പറയുമ്പോഴേ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് ഏ എന്നൊക്കെ, സത്യത്തിൽ ഈ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് കാൾ മാർക്സ് പറയുമ്പോൾ അതിന് പിന്നെയും വാചകങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
എന്താണെന്ന് വെച്ചാൽ ആ കാലത്ത് ഈ കറുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലും തിരുവിതാംകൂറിലൊക്കെ ഈ കറുപ്പ് ഈ ലേലം ചെയ്യുമായിരുന്നു, അതിൻ്റെ കുത്തക. ഏ
കറുപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന കറുപ്പ്, ആ തലയ്ക്ക് തലയ്ക്ക് ലഹരി ഉണ്ടാക്കുന്ന കറുപ്പ്.
ആ
ആ
അത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അനസ്തേഷ്യ എന്ന് പറയുന്നില്ലേ, വേദന സംഹാരിയായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നൊരു മരുന്നാണത് കറുപ്പ്.
അതെ അതെ ആ ആ
അതങ്ങനെ കുഴപ്പം പിടിച്ചൊരു മയക്കുമരുന്ന് സാധനമായിട്ടൊന്നുമല്ല ആ കാലത്ത് കണ്ടിരുന്നത്. തിരുവിതാംകൂറിൽ എൻ്റെ ഓർമ്മ ആ വൈസ് ചാൻസലറൊക്കെ ആയിരുന്ന എ സുകുമാരൻ നായരൊക്കെ ഇല്ലേ, അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ ഈ പണ്ട് ലേലം ചെയ്തിരുന്ന, അദ്ദേഹത്തിൻ്റെ പിതാവൊക്കെ അത് ലേലം ചെയ്ത് ആ അവകാശം വാങ്ങിച്ചിരുന്നു എന്നൊക്കെ ആ കുടുംബത്തിൽപ്പെട്ട ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ KERALA ത്തിൽ കറുപ്പിൻ്റെ ഈ ഇത് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു അതോ?
കൃഷി ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, പുറത്തുനിന്ന് വരുത്ത വരുന്നതായിരിക്കാം.
ആയിരിക്കും ആയിരിക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അഫ്ഗാനിസ്ഥാനിലൊക്കെ ധാരാളം കൃഷിയുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ ഒരു മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നതാണത്. അപ്പോൾ കാൾ മാർക്സ് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമില്ലാത്തവൻ്റെ വേദന സംഹാരിയാണ് മതം. അപ്പോൾ സത്യത്തിൽ കാൾ മാർക്സും കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല മതത്തിനെ എന്ന് വേണം കരുതാൻ. മാത്രമല്ല ഈ കാൾ മാർക്സ് ജൂതനായിരുന്നു, കാൾ മാർക്സിൻ്റെ കുടുംബം.
അതെ അതെ.
അപ്പോൾ ഈ ജൂതന്മാരായിരിക്കുമ്പോൾ അവിടെ ഈ അവർ ജർമ്മനിയിൽ അവർ കുടുംബം ജനിച്ച ആ ഭാഗത്ത് ടയർ എന്ന് പറഞ്ഞ സ്ഥലം, അപ്പോൾ അവിടുത്തെ മറ്റേ ഭരണകർത്താക്കൾ ക്രിസ്ത്യാനികളായതുകൊണ്ട് മാർക്സിന് ആറ് വയസ്സുള്ളപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ ഈ കുടുംബം ക്രിസ്തുമതം സ്വീകരിച്ചത്, അച്ഛനും ഈ കുട്ടി മാർക്സും ഉൾപ്പെടെ. അത് ജോലി കിട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത് ആ കാലത്ത് മതം മാറിയത്.
അതെ അതെ. കോളി ഇഷ്ടമുണ്ടായിട്ട് ചെയ്തതല്ല.
ആ മതം മാറിയത് സി നമുക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടും എന്നാണല്ലോ ആളുകൾ കൂടുതൽ പലതും ചർച്ച ചെയ്യുന്നത്.
അതെ. ആ
ചില ആളുകളെ കണ്ടു കിട്ടുമ്പോഴും ഇയാളെ കൊണ്ട് എനിക്ക് എത്ര പൈസ ഉണ്ടാക്കാമെന്ന് ആലോചിക്കുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെ അവർ ഈ പ്രായോഗിക മതികളാണ് മാർക്സിസ്റ്റുകളെ.
അപ്പോൾ ഈ ജെയ്ക്ക് നോക്കുമ്പോൾ ഈ പള്ളി വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല.
ഇല്ല.
ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങൾ വേണ്ട എന്ന് വെച്ചവരാണ് സത്യത്തിൽ. പൗരോഹിത്യത്തിനൊക്കെ വേണ്ട എന്നൊക്കെ വെച്ചിട്ടുണ്ട് ഹിന്ദുക്കൾ. പക്ഷേ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവർ പൗരോഹിത്യത്തിന് വേണ്ടാന്ന് വെച്ചിട്ടില്ല, പള്ളിയെ വേണ്ടാന്ന് വെച്ചിട്ടില്ല, സഭയെ വേണ്ടാന്നൊന്നും വെച്ചിട്ടില്ല. കാരണം അതൊക്കെ ഈ അധികാര ശ്രേണിയിലെ ആ അധികാര ഘടനയുടെ ഭാഗങ്ങളാണ് അതൊക്കെ. അത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ സ്ഥാപനങ്ങൾ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? സഹകരണ സ്ഥാപനങ്ങൾ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ?
ഈ ഹിന്ദുക്കൾ പള്ളിയും അയ്യോ അമ്പലങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ ഹിന്ദുത്വ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് അതോ ഹിന്ദുക്കൾ എന്നാണ് ഉദ്ദേശിച്ചത്? ഹിന്ദുക്കൾ പള്ളിയും അല്ലെങ്കിൽ ആചാരവും ഒക്കെ ഉപേക്ഷിച്ചവരാണ്. കാരണം ഹിന്ദുക്കൾ എന്ന് ഉദ്ദേശിച്ചത് ഹിന്ദുത്വയാണ് ഉദ്ദേശിച്ചത്. ഹിന്ദുക്കൾ ആ അതെ രാം
ആര് ആര് ഞാനാണോ? അല്ല, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കൾ സ്വതന്ത്രരാണ്, ഇഷ്ടം പോലെ ദൈവങ്ങളുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ബഹുസ്വരത എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ജനാധിപത്യം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? മറ്റേത് ഏകദൈവമാണല്ലോ, ഏകദൈവമാണല്ലോ മാർക്സിസത്തിലും. ഏ അപ്പോൾ ഏകദൈവം ഉള്ളിടത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഏകാധിപതികളാണ് വളർന്നു വരിക. അങ്ങനെയാണ് മാർക്സിസ്റ്റ് ഭരണം കിട്ടിയ സ്ഥലത്ത് മുഴുവൻ ഏകാധിപതികൾ വളർന്നു വന്നത്. ജനാധിപത്യ ബോധം അതിലില്ല. മാർക്സിസ്റ്റ് പാർട്ടി തന്നെ മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടി എന്നാണ്.
അപ്പം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ കാര്യമൊക്കെ പറയുമ്പോൾ ജേക്കിൻ്റെ കാര്യം പറഞ്ഞ് നമ്മൾ വന്നതാണ്. അപ്പം ഈ രാമചന്ദ്രൻ സാറ് പറഞ്ഞ അനുസരിച്ച് മാർക്സിസ്റ്റ് മാനിഫെസ്റ്റോയിൽ അല്ലെങ്കിൽ അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത് ഈ മുസ്ലിങ്ങൾക്കും അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കുമൊക്കെ ദൈവം ഉണ്ടായി ഉണ്ട്, അതിനകത്ത് ഈ ദൈവം ഇല്ല അല്ലെങ്കിൽ വേറെ ഒരു സിദ്ധാന്തമാണല്ലോ ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവർക്ക് രണ്ടും ദൈവമുണ്ട്, ഹിന്ദുക്കൾക്ക് ദൈവം ഇല്ല എന്നൊരു മാനിഫെസ്റ്റോ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
അങ്ങനെ എഴുതി വച്ചിട്ടില്ല, അങ്ങനെ എഴുതി വച്ചിട്ടില്ല.
ആ അങ്ങനെ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പോകുന്നതിനും ദൈവത്തെ ആരാധിക്കുന്നതിനും ഒക്കെ കൃത്യമായ തടയിട്ട് മുന്നോട്ട് പോകുന്ന മാർക്സിസ്റ്റ് പാർട്ടി അഞ്ചു നേരം നിസ്കരിക്കുന്നതിന് പാർട്ടി അപ്പീൽ സംവിധാനം ഉണ്ടാക്കുകയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണക്കാരൻ്റെ കാര്യം നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അനുഭാവിയും അല്ലെങ്കിൽ ഒരു മെമ്പർഷിപ്പിൽ നിൽക്കുന്ന ഒരാൾ പള്ളിയിൽ പോയത് കൊണ്ടോ അയാളുടെ കുഞ്ഞിൻ്റെ മാമോദിസ മുക്കിയത് കൊണ്ടോ ഒന്നും പ്രശ്നമുണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ പത്രങ്ങളിലും മാധ്യമങ്ങളിലും സ്ഥിരമായിട്ട് വന്നിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നുള്ള സിദ്ധാന്തം ഉയർത്തി ഉയർത്തി പറയുന്ന ആൾ കൃത്യമായിട്ട് അയാളുടെ ആചാരങ്ങൾ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ കാണിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ചോദ്യം ചെയ്യാതെ വരുന്ന ഒരവസ്ഥ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അപജയവും. കാരണം മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ഈ എനിക്ക് തോന്നിയത്, എനിക്ക് തോന്നി കറുപ്പെടുത്തോണ്ട് ശബരിമല പോകുന്നത് ആണ് ഈ കറുപ്പെന്ന് ഉദ്ദേശിച്ച് ശബരിമലയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കോടതി വിധിയെ കൃത്യമായിട്ട് ഉപയോഗിച്ച് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഈ തത്വങ്ങൾ വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയും കോടതി വിധിയെ മാനിക്കണമൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ഒരു ഒരു ഭൂരിപക്ഷം വരുന്ന ഒരു സമുദായത്തിൻ്റെ പുറത്ത് കയറുകയാണ്.
ഇതെന്താണെന്നറിയാമോ?
അപ്പം അതിന് കൂടെ നിന്ന് ചർച്ച ചെയ്തതാണ് ജെയ്ക്ക്. ജെയ്ക്ക് ഡി വൈ എഫ് ഐയുടെ സഹഭാരവാഹിയാണ്, സംസ്ഥാന സഹഭാരവാഹിയാണ്, മാ പാർട്ടിയുടെ എനിക്ക് തോന്നുന്നു ജില്ലാ കമ്മിറ്റിയിലുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിലിരിക്കുന്നു. ഇയാൾ നേരത്തെയും സി പി എമ്മിനകത്ത് അദ്ദേഹം സി പി എമ്മിനകത്ത് വളരെ കുറച്ചാണെങ്കിലും ക്രിസ്ത്യാനികളുമൊക്കെ വന്നിട്ടുണ്ട്, മുസ്ലിങ്ങളും വന്നിട്ടുണ്ട്.
അദ്ദേഹം അദ്ദേഹം
അവരൊക്കെ ഈ തത്വം അല്ലെങ്കിൽ ഇതുപോലെ പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പരസ്യമായിട്ട് കയറിപ്പോകുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. ഈ ജെയ്ക്ക് ജെയ്ക്ക് C തോമസ് ഈ മാധ്യമങ്ങളുടെ മുമ്പിലും അല്ലെങ്കിൽ പൊതുധാരയിലുമൊക്കെ ശബരിമല വിഷയം വന്നപ്പോഴും അഭിപ്രായം പറഞ്ഞ ആളാണ്. അപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വക്താവെന്ന നിലയിൽ വരുന്ന ആൾ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യത്തക്ക രീതിയിൽ ഒരു ആചാരങ്ങൾ പരസ്യമാവുന്ന സമയത്ത് പാർട്ടിക്ക് ചോദ്യം ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ പാർട്ടി ചോദ്യം ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥ ഇന്ന് KERALA ത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. അത് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയെ അല്ലെങ്കിൽ അതിൻ്റെ ഈ പിതൃത്വത്തെയും അല്ലെങ്കിൽ മാനിഫെസ്റ്റോയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയല്ലേ സാർ?
ഇതെന്താന്ന് വെച്ചാൽ ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഇവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇരട്ടത്താപ്പാണ്. ഒന്നാമത് കാൾ മാർക്സ് പറഞ്ഞത് എന്താണെന്ന് ഇവർക്ക് തിരിഞ്ഞിട്ടില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അദ്ദേഹം ഈ മോശപ്പെട്ട അർത്ഥത്തിലല്ല ഉപയോഗിച്ചത്, അത് വേദന സംഹാരിയായിരുന്നു, മരുന്നാണ്. ഏ അതുകൊണ്ട് മതത്തിനെ അങ്ങനെ തള്ളിക്കളയേണ്ടതില്ല എന്നേ മാർക്സ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. മാർക്സ് പിന്നെ എന്താണെന്ന് വെച്ചാൽ മൗലിക പ്രതിഭയൊന്നുമല്ല. അങ്ങേരെന്താണെന്ന് വെച്ചാൽ ഹെഗൽ എന്ന് പറഞ്ഞ തത്വചിന്തകൻ, ജർമ്മൻ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കോപ്പിയടിച്ചിട്ട് പിന്നെ Feuerbach the essence of Christianity എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതി. അപ്പോൾ അദ്ദേഹം അതിൽ ക്രിസ്തുവിനെയൊക്കെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് അതിൻ്റെ സ്ഥാനത്ത് മൊത്തം ക്രിസ്ത്യാനിറ്റിയെ തള്ളിക്കളയുകയാണ് അദ്ദേഹം. എന്നിട്ട് ഈ ദൈവവിശ്വാസത്തിനെതിരായ പുസ്തകമാണത്. ഇത് രണ്ടും എടുത്തിട്ട് മാർക്സ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ യേശുവിൻ്റെ സ്ഥാനത്ത് തൊഴിലാളിയെ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ ആ മാർക്സിൻ്റെ ഫിലോസഫിയിൽ സത്യത്തിൽ മതം അങ്ങനെ ഇല്ല. ഏ പക്ഷേ മറ്റേ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറയുന്നതിന് മതവിരുദ്ധമായ ഒരു സംഗതി ഇല്ലതാനും. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ KERALA ത്തിൽ ഈ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളൊക്കെ ഹിന്ദുക്കൾക്ക് മാത്രമാണ് ബാധകം. ഏ ക്രിസ്ത്യാനിക്കും മുസ്ലിങ്ങൾക്കും അത് വിഷയമല്ല. ഇപ്പോൾ എനിക്ക് മുമ്പത്തെ പല നേതാക്കളെ അറിയാം. ഈ എം എം ലോറൻസ് ഉദാഹരണത്തിന് എനിക്ക് നന്നായിട്ട് അറിയുന്ന ആളാണ്. അദ്ദേഹം മക്കളുടെ കല്യാണമൊക്കെ നടത്തിയപ്പോൾ പള്ളിയിൽ വെച്ചാണ് കല്യാണം നടത്തിയത്. അപ്പോൾ അങ്ങിപ്പോൾ ഉന്നയിക്കുന്ന ഈ ഇരട്ടത്താപ്പ് ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ട് അന്ന് ആ പള്ളിയിലത്തെ ചിത്രമൊക്കെ എടുത്ത് ഒന്നാം പേജിൽ വലുതായിട്ട് തന്നെ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് സന്ധി ചെയ്യുന്നുണ്ട് മതവുമായിട്ട്, പ്രത്യേകിച്ച് മുസ്ലിം ഇസ്ലാമുമായിട്ടും ക്രിസ്ത്യാനിറ്റിയായിട്ടും.
ക്രിസ്ത്യാനിയായി
ഏ പാർട്ടി പഴയ പോലെയൊന്നുമില്ല. സി പി ജയരാജൻ കണ്ണൂരിൽ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശോഭായാത്ര നടത്തിയില്ലേ?
നടത്തി നടത്തി
ആ എന്താന്ന് വെച്ചാൽ ഈ ഹിന്ദുത്വയോട് കൂടെ ആളുകൾ ചേർന്ന് തുടങ്ങുന്നുണ്ട്. ഹിന്ദുത്വ എന്ന് പറഞ്ഞ് ഇവർ കളിയാക്കുകയാണല്ലോ. ഞാൻ ഹിന്ദുത്വം എന്ന് പറയാം. ആ അങ്ങനെ ആളുകൾ ചേരുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ശോഭായാത്ര നമുക്ക് നടത്താം എന്ന് വിചാരിച്ചത്. പക്ഷെ പി ജയരാജനെ അവർ വെട്ടി. അത് മറ്റേ ഇതിൽപ്പെട്ടതാണ്, എന്താണ് ഈ വ്യക്തിപൂജയിൽപ്പെട്ടതാണ്. പി ജയരാജനെതിരെ ആളുകൾ പാട്ടുണ്ടാക്കി, അപ്പോഴും വെട്ടി. പക്ഷെ കാരണഭൂതം എന്ന് പറഞ്ഞിട്ട് പി മറ്റേ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി പാട്ട് എഴുതിയപ്പോൾ വിളക്ക് വിലക്കിയില്ല.
അത് അത് പുള്ളി എഴുതിയല്ല, ആരാണ്ട് എഴുതിയതാ. ആരാണ്ട് എഴുതി ആരാ ആരാണ്ട് എഴുതി ആരാണ്ട് പാടി.
ആ പുള്ളിക്ക് വേണ്ടി. അത് പി ജയരാജൻ്റെ കാര്യത്തിലും അങ്ങനെയാ.
നമുക്ക് അല്ലല്ല, പി ജയരാജൻ എഴുതിച്ചതാ.
അത് ആയിക്കോട്ടെ, എനിക്കറിയില്ലത്.
ആ പി ജയരാജൻ എഴുതിച്ചതാ. അതെ അതെ, മുഖ്യമന്ത്രി
ഞാൻ ആകെ കേട്ടിട്ടുള്ള പാട്ടുകളാണ്.
ആ പാട്ടുകളാണ്.
അപ്പോൾ ഒരാളുടെ പാട്ടുകൾ ശരിയല്ല വ്യക്തിപൂജ എന്ന് പറയും, മറ്റാളുടെ പാട്ട് അങ്ങനെയല്ല അതായിക്കോട്ടെ എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാ
ഇപ്പം രാമരാം രാമരാമ രാമ എന്ന് എല്ലാവരും വിളിക്കുന്ന രാമൻ പറഞ്ഞിട്ടാണോ?
അല്ല.
അല്ലല്ലോ, അല്ല. അപ്പോൾ അതുപോലെ പിണറായി സഖാവിൻ്റെ പാട്ട് ആരോ എഴുതി ആരോ പാടിയതാണ്. പക്ഷേ പി ജയരാജൻ്റെ പാട്ട് നമ്മുടെ ഇതിനകത്ത് പറഞ്ഞ പോലെ പി ജയരാജൻ തന്നെ എഴുതിച്ച് പാടിച്ചതാണ്. അതാണ് പാർട്ടി കണ്ടെത്തിയ കുറ്റം. അപ്പം അത് അങ്ങനെ.
അതെ, സിനിമ പാട്ടിൽ തന്നെയുണ്ട് ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ നിന്ന്.
അതെ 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 അറിയില്ല അറിയില്ല.
ആരാണെന്ന് തന്നെ അറിയില്ല. ഒ എൻ വി എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, ആരോ ഏതോ എന്തോ എങ്ങനെയോ എന്ന്.
അതെ അതെ ആ
പുള്ളിയും ഈ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് എന്താണെന്നൊരു പിടിയുണ്ടായിരുന്നില്ല.
പിടിയുണ്ടാവില്ല.
അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ചാൽ മതത്തിൻ്റെ കാര്യം വരുമ്പോൾ വലിയ ഇതാണ്. കഴിഞ്ഞ ദിവസം പ്രഭാവർമ്മ പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിയുടെ മറ്റേ പ്രസ് സെക്രട്ടറി, അദ്ദേഹം കൃഷ്ണനെ പറ്റിയോ ഹിന്ദു ദൈവങ്ങളെ പറ്റിയൊക്കെ എഴുതുന്നത് ഹിന്ദു ആയതുകൊണ്ടല്ല. ഏ അദ്ദേഹം ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ എഴുതും എഴുതുന്നുണ്ട്, അത് ക്രിസ്ത്യാനി ആയതുകൊണ്ടുമല്ല.
അല്ല,
സി ഇങ്ങനെ പ്രഭാവർമ്മയ്ക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം എവിടുന്നാന്നറിയോ കിട്ടുന്നത്? അദ്ദേഹം ഹിന്ദു മതത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ആ സ്വാതന്ത്ര്യം മറ്റ് മതങ്ങളിലില്ല. അതാണ് ഞാൻ പറയുന്നത്. പതിനാറായിരത്തെട്ട് ഭാര്യമാരെന്നൊക്കെ അല്ലേ നമ്മൾ പറയാറ്. നമുക്കിതിൽ കണക്കൊന്നുമില്ലല്ലോ, ബഹുസ്വരതയാണ്, ഏ ജനാധിപത്യമാണ്, ഇഷ്ടം പോലെ ദൈവങ്ങളാണ്. നമുക്ക് ദൈവത്തിന് ചീത്ത പറയാം, എടാ നീ എന്താ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? ഇത് ഇസ്ലാമിലും മറ്റേതിലും പറ്റില്ല.
പറ്റില്ല. അല്ല, സാറ് പറഞ്ഞപ്പോൾ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ദൈവത്തെ വിളിക്കുന്നവനെയും ചീത്ത പറയുന്നവനെയും ദൈവം ഒരുപോലെ അനുഗ്രഹിക്കുന്ന ഹിന്ദുത്വ ഹിന്ദുത്വത്തിനത് പറയുന്നുണ്ട്.
അത് അതെ അല്ല, ആ നമ്മൾ പലപ്പോഴും പല ഗാനങ്ങളിലും കീർത്തനങ്ങളിലും പോലും അങ്ങനെയുണ്ട്.
ശരിയോ എന്ന് എനിക്കറിയത്തില്ല, ചീത്ത പറയാമെന്നാ പറയുന്നത്.
എന്തോ എന്നോട് ഏ എന്തിനാണ് ഇത്ര പരിഭവം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സിനിമാ പാട്ടില്ലേ?
അതെ അതെ, ആ നമ്മൾ ദേഷ്യപ്പെടാറുണ്ട്, പരിഭവം പറയാറുണ്ട്.
ഏ അതെ, ദേഷ്യപ്പെടാറുണ്ട്, എന്തും പറയാം, എന്തും വലിച്ചെറിയാം, ചിലപ്പോൾ ചിത്രങ്ങളുമൊക്കെ വലിച്ചെറിയാം.
അപ്പം അത് തന്നെയാണോ ഈ മാർക്സിസ്റ്റ് പാർട്ടി ഹിന്ദുക്കളോട് കാണിക്കുന്നത്?
അതായത് അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ സ്പീക്കറായ ഷംസീറിന് ഗണപതി മിത്താണെന്ന് പറയാൻ പറ്റി. പക്ഷെ അദ്ദേഹത്തിന് ഇസ്ലാമിൽ എന്തെങ്കിലും മിത്താണെന്നോ ക്രിസ്ത്യ ക്രിസ്ത്യാനിറ്റിയിൽ എന്തെങ്കിലും മിത്താണോ എന്ന് പറയാനുള്ള അവകാശം അദ്ദേഹത്തിനില്ല. അദ്ദേഹം അത് പറയുകയും ചെയ്തില്ല. ഏ അങ്ങനെ പല ആളുകളും ഈ രാമനെ പറ്റിയിട്ട് ബാലചന്ദ്രൻ തൃശ്ശൂരിലൊരാൾ എന്തൊരു വൃത്തികെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്.
അതെ അതെ അതെ,
അദ്ദേഹം നബിയെ പറ്റി അങ്ങനെ, പ്രവാചകനെ പറ്റി അങ്ങനെ ഒരു പോസ്റ്റ് ഇടുവോ?
ഇല്ല
യേശുവിനെ പറ്റി ഒരു പോസ്റ്റ് ഇടുവോ?
ഇല്ല.
അപ്പോൾ ഇത് തന്നെയാണ് ഈ ആ കാലത്ത് എം എം വി ഗോവിന്ദൻ്റെയും നിലപാടുകളിൽ ആ അദ്ദേഹം മറ്റേ സംരക്ഷിച്ചു ആദ്യം സ്പീക്കറെ, പിന്നീട് പിന്നാക്കം പോയെങ്കിലും അങ്ങനെ ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ആ മറ്റേ പ്രസ്ഥാനത്തിലുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരവരുടെ മതം നന്നായി പിന്തുടരുന്നുണ്ട്. കാരണം പിന്തുടർന്നുകൊണ്ട് മാത്രമേ അവർക്കതിൽ പൗരോഹിത്യവുമായിട്ട് സന്ധി ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഹിന്ദു മതത്തിൽ പൗരോഹിത്യം ഇത്ര ശക്തമല്ല. ഹിന്ദു മതം എന്ന് പറഞ്ഞത് ഇവരുടേതുപോലൊരു സംഘടിത മതവുമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആണ് അവർക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടുന്നത്, ഹിന്ദു മതത്തിനെതിരെ എന്തും പറയാം എന്നുള്ളത്. അത് ജെയ്ക്ക് സി തോമസും പറയുമായിരിക്കും, പ്രഭാവർമ്മയും പറയുമായിരിക്കും, ഏത് കമ്മ്യൂണിസ്റ്റും പിണറായി വിജയനും ഒക്കെ പറയുമായിരിക്കും. പക്ഷെ മറ്റു മതങ്ങളെ തൊടുമ്പോൾ വിവരം അറിയും. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങേര് ഒരു കുഞ്ഞാടിനെ പോലെയാണ് ജെയ്ക്ക് സി തോമസ് ഇതിൽ പെരുമാറിയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഇനിയും സ്ഥാനാർത്ഥി മോഹങ്ങളുണ്ടല്ലോ. ഏ പുതുപ്പള്ളിയിൽ ആണ് നിന്നാൽ തോറ്റുകൊണ്ടേയിരിക്കുന്നത്. വേറൊരു സ്ഥലം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്രമിക്കാം. ഏ അദ്ദേഹത്തിൻ്റെ സമുദായം കൂടുതലുള്ള പിറവമ്പുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ വന്ന് നിൽക്കുക. അദ്ദേഹത്തിനും ആഗ്രഹങ്ങളുണ്ടാവില്ലേ? അപ്പോൾ സന്ധി ചെയ്യണ്ടേ സഭയുമായിട്ട്? സഭയുമായി സന്ധി ചെയ്തു. അദ്ദേഹത്തിന് അദ്ദേഹം ആ കാലത്ത് അവിടെ ഏതൊരു ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടു പുതുപ്പള്ളിയിൽ.
അത് തെരഞ്ഞെടുപ്പ് സമയത്ത് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ സ്ഥാനാർത്ഥികളെല്ലാം പോകാറുണ്ട്. ഇപ്പോൾ ആലപ്പുഴ തന്നെ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന് ഒരു അമ്പലത്തിലും പോകാത്ത ആരിഫ് ഈ പ്രാവശ്യം എല്ലാ അമ്പലത്തിലും കയറി അർച്ച
ആ ആരിഫ് അമ്പലങ്ങളുടെ മുമ്പിൽ പോയി നിൽക്കുന്ന ചിത്രങ്ങളുണ്ടായിരുന്നു.
കയറി അർച്ചന നടത്തി കുറിയൊക്കെ തൊട്ടാ പോയത്.
ഇദ്ദേഹം എവിടെയോ ഗണപതി ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി നിൽക്കുന്ന കണ്ടു ഷംസീർ.
ആ അത് ഒരു പക്ഷേ ശരിയായിരിക്കും. ഞാൻ നമ്മളീ പറയുന്നത് ഇപ്പം നമ്മൾ തമാശ രൂപേണ പറഞ്ഞെങ്കിലും സി പി എം പോലുള്ളൊരു പാർട്ടിക്ക് വളരെ പ്രസക്തമായ പാർട്ടി തന്നെയാണ് KERALA ത്തിൽ. ഈ പാർട്ടിക്ക് ഓരോ പാർട്ടിയെ പറ്റി, കോൺഗ്രസിനെ പറ്റി ജനങ്ങളുടെ ഇടയ്ക്കൊരു ധാരണയുണ്ട്, ബി ജെ പി പറ്റി പറ്റിയാണ്, സി പി എമ്മിനെ പറ്റി ഒരു ധാരണയുണ്ട്. അത് സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പാർട്ടി, അല്ലെങ്കിൽ ഇന്ത്യൻ്റെ തത്വങ്ങളുള്ള പാർട്ടി, തൊഴിലാളി വർഗ പാർട്ടി, കൃത്യമായ മാമൂലുള്ള പാർട്ടി. പക്ഷേ ഇതൊക്കെ വലിച്ചെറിഞ്ഞ് താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഒരു ജെയ്ക്ക് സി തോമസിന് വേണ്ടിയും അല്ലെങ്കിൽ ഒരു ജലീലിന് വേണ്ടിയുമൊക്കെ പാർട്ടിയുടെ തത്വങ്ങൾ ഒക്കെ മാറ്റിവെച്ച് മുന്നോട്ട് പോയി. ഇത് എന്ത് തത്വങ്ങൾ മാറ്റിവെച്ചാലും ഇതിനകത്ത് സ്ഥിരമായിട്ട് ഈ പാർട്ടിയെ നിലനിർത്തി. പാർട്ടി സി പി എമ്മിന് വേറെ പ്രത്യേകതയുണ്ട് സാറ്, അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഹിന്ദു പാർട്ടിയാണ് സി പി എം. ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ ഹിന്ദു വോട്ടർമാരാണ്. ഈ വോട്ടർമാരെ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടായാൽ, അല്ലെങ്കിൽ അതെ അതിന് അതിന് മുസ്ലിം പ്രീണന പാർട്ടിയാണെങ്കിലും ഹിന്ദു പാർട്ടിയും എസ് എൻ ഡി പിയുടെ ബഹുഭൂരിപക്ഷം വോട്ട് വന്ന് കൊടുത്ത് നിലനിർത്തിയിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് വരെ.
അല്ല, ഇപ്പം മുസ്ലിം പ്രീണന പാർട്ടിയാ.
ഈ ഒരു അവ അതിനകത്ത് ഹിന്ദുക്കൾ ആ ഹിന്ദുക്കളോട് കാണിക്കുന്ന ഒരു പരിഗണനയില്ലായ്മ തിരിച്ചറിയുന്ന ഒരവസ്ഥ വന്നാൽ ഈ പാർട്ടി പശ്ചിമ ബംഗാളിലെ കൂട്ടും ത്രിപുരയിലെ കൂട്ടും അല്ലെങ്കിൽ ലോകത്ത് അങ്കമാനം ഉള്ളതുപോലെ ഇവിടെയും ഇല്ലാതാകുന്ന ഒരവസ്ഥയ്ക്ക് അതിവിദൂരമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ജെയ്ക്ക് സി തോമസ്
ആ സമയത്ത് ആ പാർട്ടി മുസ്ലിം ലീഗിനെ ആ മുന്നണിയിലേക്ക് എടുക്കും സമീപഭാവി.
മുസ്ലിം ലീഗിനെ സാറേ, ഈ മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് എടുത്താലും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ KERALA ത്തിലുടനീളമുള്ള വോട്ട് ബാങ്കൊന്നുമല്ല, ചില ഒന്നോ രണ്ടോ മൂന്നോ ജില്ലകളിലുള്ള വോട്ടാണ്. അവിടെ ഒരു പത്തോ ഇരുപതോ സീറ്റിനകത്ത് നിൽക്കുന്ന മുസ്ലിം ലീഗുമാണുള്ളത്. KERALA ത്തിൽ മൊത്തത്തിൽ മുസ്ലിം ലീഗ് ഭൂരിപക്ഷം ഉണ്ടെങ്കിലും അതിനപ്പുറം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സീറ്റിനപ്പുറം ഒന്നും ആ മുസ്ലിം ലീഗിന് സ്വന്തമായിട്ട് മത്സരിച്ച് ജയിക്കുന്ന അല്ലെങ്കിൽ അപ്രമാദിത്യമുള്ള സീറ്റുകളില്ല. പക്ഷേ ഹിന്ദുക്കൾ അവരുടെ വിശാലതയൊക്കെ മാറ്റിവെച്ച് അവരുടെ അവരും ഈ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയാൽ മാർക്സിസ്റ്റ് പാർട്ടി പോലെയുള്ള പാർട്ടിയും മറ്റെല്ലാ പാർട്ടിയും ബി ജെ പി ഒഴികെയുള്ള ബി ജെ പിക്ക് അരികെയുള്ളതിന് ഗുണമുണ്ട്, മറ്റെല്ലാ പാർട്ടിയും കൃത്യമായ മറുപടി പറയേണ്ടിയും വിയർക്കേണ്ടിയും വരും. അതുകൊണ്ട് ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരവസ്ഥ തൽക്കാലത്തേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന പാർട്ടികൾ പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും ഒക്കെ അവസ്ഥ, പക്ഷേ ത്രിപുരയിൽ ഇരുപത്തേഴ് ശതമാനം വരുന്ന ആദിവാസികൾ കൈവിട്ടതും പശ്ചിമ ബംഗാളിലെ ഹിന്ദു വോട്ടർമാർ കൈവിട്ടതുമൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഇവിടെ കുറച്ച് നാളെങ്കിലും ഈ പാർട്ടിക്ക് നിലനിൽക്കാം എന്ന് മാത്രം നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ പാർട്ടി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അവർ ഈ ഇസ്ലാമുമായിട്ടും ക്രിസ്ത്യാ ക്രിസ്തു മതവുമായിട്ടും സന്ധി ചെയ്തതുപോലെ അവർ ഹിന്ദുമതവുമായിട്ട് കൂടി സന്ധി ചെയ്യട്ടെ.
ഹിന്ദുക്കൾ ഹിന്ദു മതമായിട്ടും സന്ധി ചെയ്തു സന്ധി ചെയ്യട്ടെ.
ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ പോയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മറ്റേ തുലാഭാരം നടത്തി.
അതെ,
തുലാഭാരം നടത്തിയപ്പോൾ പാർട്ടിക്ക് പാർട്ടി അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കുകയോ അതിനെ തള്ളിപ്പറയുകയോ ഒക്കെ ചെയ്തു. ഏ പക്ഷെ കോടിയേരി ബാലകൃഷ്ണന് വേണ്ടി ഏതോ ക്ഷേത്രത്തിൽ ആ
പൂമൂടൽ, നമ്മുടെ മുട്ടറക്കൽ പൂമൂടൽ അവിടെ
അതെ, അപ്പോൾ വിരോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചില സമയത്ത് ഈ ഹിന്ദുമത വിരുദ്ധമായിട്ടും ഒക്കെ നീങ്ങുന്നുണ്ട്. അതല്ല, മൊത്തത്തിൽ ഒരു ഹിന്ദു പാർട്ടിയായിട്ട് ഹിന്ദു മതവുമായിട്ട് സന്ധി ചെയ്ത് പോയാൽ എല്ലാം ആഘോഷിക്കുക.
അതെ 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 ആഘോഷിക്കുക.
മാത്രമല്ല, എ കെ ജി സെൻറ്ററിൽ കർക്കിടകത്തിൽ രാമായണ പാരായണം നടത്തുക.
അത്രയൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല, അത്തരം ചടങ്ങുകളും കൂടി പ്രോത്സാഹിപ്പിച്ചാലേ ആ പാർട്ടിക്ക് ഇനി നിലനിൽക്കാൻ പറ്റുള്ളൂ.
ഇവരെ ഈ മറ്റ് അതെ അതെ അതെ
ബി ജെ പിയെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഇത്തരം കാര്യങ്ങളും കൂടി ചെയ്യുക.
അല്ല അല്ലേ, വേറെ കാര്യമുണ്ട്.
ഏ?
സാറി പറഞ്ഞത് തമാശ രൂപേണയാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഈ രീതിയിൽ ജെയ്ക്ക് സി തോമസിനെ സൂചിപ്പിക്കാനും ക്രിസ്ത്യാനിയെ സൂചിപ്പിക്കാനും ജലീലിനെ സൂചിപ്പിക്കാനും അല്ലെങ്കിൽ മുസ്ലിം മതത്തെ സൂചിപ്പിക്കാനും ഒക്കെ പോകുന്നൊരവസ്ഥ വന്നാൽ ഇപ്പുറത്ത് രാമായണം വായിച്ചില്ലെങ്കിൽ ഈ പാർട്ടി ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയേ നിവൃത്തിയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.